എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മറ്റൊരു ചിന്താ പദ്ധതിയാണ് ആലോചിക്കുന്നത്. അറിവും അറിയലും, Knowledge and knowing. അറിവ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ, നമുക്കൊരു വിവരം കിട്ടുന്നു ഡേറ്റയുടെ രൂപത്തിൽ, ഔപചാരികമായി, അനൗപചാരികമായി, ആനുഷംഗികമായി ഒരുപാട് വിവരങ്ങൾ നമുക്ക് കിട്ടും. അതെല്ലാം ഇൻഫർമേഷൻസാണ്. അതൊരു ഡേറ്റ ഫോമിലേക്ക് മാറി കിട്ടുമ്പോൾ നമുക്ക് ഡേറ്റ എന്ന് പറയാം. കേവല ഇൻഫർമേഷനുകളുണ്ട്, സയൻറ്റിഫിക് ഇൻഫർമേ പലതരത്തിലുള്ള ഇൻഫർമേഷൻസ് ഉണ്ട്. വിവരങ്ങൾ എന്ന് വേണേൽ പറയാം. അത് നമുക്ക് ഡേറ്റകളുടെ രൂപത്തിലാണ് കിട്ടുന്നത്. ഡേറ്റാസ് ദത്തമായും കിട്ടും, ഡേറ്റയായും ദത്തങ്ങളായും കിട്ടും. അങ്ങനെയൊക്കെ കിട്ടും, പല രൂപത്തിൽ വിവരങ്ങൾ കിട്ടും. ഈ വിവരങ്ങൾ വേണമെങ്കിൽ നമുക്ക് അറിവെന്ന് പറയാം. അറിവ് തന്നെ ഇന്നർ നോളജും ഉണ്ട്, എക്സ്റ്റേണലായി കിട്ടുന്ന അറിവുമുണ്ട്. പുറത്തുനിന്ന് കിട്ടുന്ന, മറ്റൊരാൾ കണ്ടുപിടിച്ചത്, തേർഡ് പാർട്ടി കണ്ടുപിടിച്ചത്, സെക്കൻഡറി സോഴ്സായിട്ട് കിട്ടുന്നത് മറ്റൊരാൾ കണ്ടുപിടിച്ചതാണ്. നമ്മളാരും അത് കണ്ടുപിടിച്ചതോ പഠിച്ചതോ ഒന്നുമല്ല. പിന്നെ നമ്മൾ പോയി നേരിട്ട് കണ്ടുപിടിക്കുന്ന പ്രൈമറി ഇൻഫർമേഷൻസ് എല്ലാം ഉണ്ട് നമുക്ക്, അങ്ങനെയുണ്ട്. അതാണ് അറിവെന്ന് പറയുന്നത്. അപ്പോൾ അറിവ് വേറെ, അറിയൽ വേറെ, നോളജ് വേറെ, Knowing വേറെ. നോളജ് എന്ന് പറയുന്നത് ഒരു എക്സ്റ്റേണൽ പ്രോസസ്സും ഒരു ഇൻറ്റേർണൽ പ്രോസസ്സും ഒക്കെ കൂടി ചേരുന്നതാണ്. പുറത്തുനിന്ന് കിട്ടുന്നൊരു വിവരം നമുക്ക് അറിവായി മാറുന്നു. നമുക്കകത്ത് അതുള്ള ഒരു പ്രോസസ്സും കൂടി ചേർത്ത് നമ്മുടെ മൈൻഡും ഒക്കെ കൂടി ചേർത്ത് വരുന്ന ഒരു അറിവെന്ന് പറയുന്നൊരു തലത്തിലേക്ക് പോകാം. പക്ഷേ അറിയലെന്ന് പറയുന്നത് മറ്റൊരു തലമാണ്. ഒരു വിഷയത്തെ അറിയുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ അറിവെന്ന് പറയുന്നതിൽ നിന്ന് വ്യത്യസ്തമായി അറിയൽ, Knowing എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ മനനത്തിൻ്റെയും ചിന്തകളുടെയും സ്വപ്നങ്ങളുടെയും വാസനകളുടെയും വികാരങ്ങളുടെയും ഒക്കെ ഒരു ഫലമായിട്ടുണ്ടാകുന്നതാണ് ഈ Knowing, അറിയൽ. ഇവിടെ എല്ലാവരുടെയും ഒരു പ്രശ്നം, ആത്മീയ അന്വേഷകരായി നടക്കുന്നവർക്കും രാമായണം വായിക്കുന്നവർക്കും മഹാഭാരതം വായിക്കുന്നവർക്കും ഗീത പഠിക്കുന്നവർക്കും പുരാണങ്ങൾ വായിക്കുന്നവർക്കും നാരായണീയം വായിക്കുന്നവർക്കും ഇത് പറയുന്നവർക്കെല്ലാം, ഇത് പ്രചരിപ്പിക്കുന്നവർക്കും ക്ലാസ്സുകൾ നടത്തുന്നവർക്കും എല്ലാവർക്കും അറിവുണ്ട്, ധാരാളമായ അറിവുണ്ട്. രാമായണം ചിലപ്പോൾ ഒറ്റ ഇരിപ്പിൽ പറഞ്ഞ് കാണാതെ പറയുന്ന ആളുകൾ വരെ കാണും. ശ്ലോകങ്ങളൊക്കെ, മന്ത്രങ്ങൾ ധാരാളമായി പഠിച്ചു വച്ചിട്ടുള്ളവരുണ്ട്. മഹാഭാരതം ഭംഗിയായി പഠിച്ചവരുണ്ട്. ഗീത പതിനെട്ട് അധ്യായവും നന്നായി ശ്ലോകങ്ങളും മന്ത്രമൊക്കെ പഠിച്ചവരുണ്ട്, അത് പഠിപ്പിക്കുന്നവരുണ്ട്. അങ്ങനെ അറിവിൻ്റെ നിറകുടമായിട്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ധാരാളം പേരുണ്ട് ക്ലാസ്സുകൾ നടത്തുന്നു. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ധാരാളമാണ്. കോവിഡ് വന്നതിന് ശേഷം ഓൺലൈൻ ക്ലാസ്സുകളുടെ ഒരു പ്രളയമാണ്. ഗീതാ ക്ലാസ്സുകളുണ്ട്, ഭാഗവതത്തിൻ്റെ ക്ലാസ്സുകളുണ്ട്, നാരായണീയം ക്ലാസ്സുകളുണ്ട്, രാമായണത്തിൻ്റെ ക്ലാസ്സുകളുണ്ട്, ഭഗവത്ഗീതയ്ക്കും അങ്ങനെ ഒരുപാട് ക്ലാസ്സുകളുണ്ട്. വാട്സപ്പ് കൂട്ടായ്മകളുണ്ട്, ഫേസ്ബുക്ക് കൂട്ടായ്മകളുണ്ട്.
ഇൻസ്റ്റഗ്രാമിൻ്റെ കൂട്ടായ്മകൾ, ഇൻസ്റ്റഗ്രാമിൽ വരുന്ന കാര്യങ്ങളുണ്ട്, അതിൻ്റെ ലിങ്കും അതിൻ്റെ നെറ്റ്വർക്കും ഒക്കെ ഉണ്ട്. ഇങ്ങനെ ടെലഗ്രാമുണ്ട്. ഇങ്ങനെ എല്ലാവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോറവും ഉപയോഗിച്ചുകൊണ്ട് അറിവ് കുത്തി നിറച്ചിട്ടുണ്ട്. പക്ഷെ അറിയലില്ല. നോളജുണ്ട്, Knowing ഇല്ല. ശ്രീനാരായണ ഗുരുദേവനെക്കുറിച്ച് പത്ത് മണിക്കൂർ പതിനഞ്ച് മണിക്കൂർ പ്രഭാഷണം നടത്തും. പക്ഷെ ഗുരുദേവൻ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഇന്നർ പ്രോസസ്സിലൂടെ അറിയലില്ല. അതുകൊണ്ട് തന്നെ പ്രവർത്തിക്കലുമില്ല. അറിവ് കിട്ടുന്ന അറിവുകളേക്കാൾ കൂടുതൽ അറിയലിലൂടെയാണ് പ്രവർത്തികളിലേക്ക് പോകുന്നത്. ശുചിത്വം എന്ന അറിവ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആത്മീയതയോ ശുചിത്വം ഏതോ ആയിക്കോട്ടെ, ഭൗതികത ഏതോ ആയിക്കോട്ടെ, ഒരു അറിവ് കിട്ടി, അറിവിൽ നിന്ന് ഒരു തിരിച്ചറിവുണ്ടായാൽ അറിയലിലേക്ക് പോകണം. മനസ്സിൽ കയറിയത് അറിയലിലേക്ക് പോകണം. ആ ഇതാണ് ശരി എന്നുള്ള അറിയലിലേക്ക് പോകുമ്പോഴാണ് അറിവ് പ്രവൃത്തി ഫലത്തിലെത്തുന്നത്. ഈ അറിയലിലേക്ക് പോകുന്ന പ്രോസസ്സ്, Knowing പ്രോസസ്സ് ഇല്ല ഇപ്പോൾ. ചർവിത ചർവണം പോലെ പുരാണ ഗ്രന്ഥങ്ങളും ആത്മീയ ഗ്രന്ഥങ്ങളുമൊക്കെ വായിച്ച് മാറി വായിച്ചങ്ങ് പോകും. അതിൻ്റെ ഇന്നർ മീനിങ് എന്താണ്, അതിനകത്ത് പറഞ്ഞിരിക്കുന്ന അർത്ഥം എന്താണ്, അതിൻ്റെ വാച്യാർത്ഥത്തിനപ്പുറം അതിൻ്റെ വ്യംഗ്യാർത്ഥം എന്താണ്, എന്തിനാണ് ഓരോ കാലഘട്ടത്തിൽ ഓരോ ഗുരുക്കന്മാർ, ആചാര്യന്മാർ, ആത്മീയ നേതാക്കൾ, ഋഷിമാർ, മഹർഷിമാർ ഏത് കോണ്ടസ്റ്റിൽ എന്തിനാണ് ആ വാചകം അവിടെ പറഞ്ഞത്, അല്ലെങ്കിൽ ആ ശ്ലോകം എന്തിനാണ് അവിടെ വെച്ചത്, ആ മന്ത്രം എന്തിനാണ് അവിടെ പറയുന്നത് എന്ന് മനസ്സിലാക്കാതെ അതിൻ്റെ വാച്യാർത്ഥമെടുക്കും, വാചകത്തിലുള്ള അർത്ഥമെടുക്കും. വാചകത്തിലുള്ള അർത്ഥമെടുത്തിട്ട് വ്യംഗ്യാർത്ഥം എന്തെന്ന് മനസ്സിലാക്കാതെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തെന്ന് അറിയാതെ അതിൻ്റെ അറിവ് മാത്രം എടുക്കും. ഈ വാച്യാർത്ഥമായിട്ട് എടുക്കുന്നതിന് നമുക്ക് അറിവെന്ന്, കേവല അറിവെന്നാണ് പറയുക. ആ കേവല അറിവ് മാത്രം എടുക്കും, വാച്യാർത്ഥം മാത്രം എടുക്കും, വ്യംഗ്യാർത്ഥം എടുക്കുകയില്ല. അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന സാർവലൗകികമായ വിഷയം എന്താണ് അല്ലെങ്കിൽ സന്ദേശം എന്താണ് എന്ന് മനസ്സിലാക്കില്ല പലപ്പോഴും. ആത്മീയമായി ബന്ധ ചിന്തിക്കുമ്പോൾ പലതും സംസ്കൃതത്തിലാണ്, പലതും അത് മലയാളത്തിലേക്ക് വരുമ്പോൾ ധാതു അനുസരിച്ച് ഒരുപാട് വാക്കിന് വ്യത്യാസമുണ്ട്. ഇപ്പോൾ പശു എന്ന് പറയുന്നൊരു വാക്കിന് തന്നെ ഒരുപാട് അർത്ഥമുണ്ട്. നമ്മൾ പശു മാത്രമല്ല, അത്ര ഒരുപാട് അർത്ഥമുണ്ട്. കാരണം ഓരോ വാക്കെടുത്താലും യജ്ഞമെന്ന് പറഞ്ഞാൽ തന്നെ കുറേ അർത്ഥമുണ്ട്. പ്രകൃതി എന്ന് പറഞ്ഞാലും കുറേ അധികം അർത്ഥമുണ്ട്. ഭൗതികമായ പ്രകൃതിയെ നമ്മൾ പ്രകൃതി എന്ന് പറയും, മനുഷ്യൻ്റെ പ്രകൃതിയെ അങ്ങനെ നമ്മൾ മനുഷ്യപ്രകൃതി എന്നൊക്കെ പറയും. നാച്ചർ, സ്വഭാവം എന്നുള്ള അർത്ഥത്തിലും പറയും. അവൻ്റെ നാച്ചർ കണ്ടില്ലേ, അവൻ്റെ സ്വഭാവം കണ്ടില്ലേ എന്നുള്ള അർത്ഥത്തിലും പറയും. അപ്പോൾ ഒരു വാക്കിന് തന്നെ ഒരുപാട് അർത്ഥങ്ങൾ, ഒരുപാട് വ്യാഖ്യാനങ്ങൾ ഒക്കെ ഉണ്ട്. അത് ഓരോ സാന്ദർഭികമായി ഓരോ സന്ദർഭത്തിലും ഏത് കോണ്ടെക്സ്റ്റിലാണ്, ഏത് സന്ദർഭത്തിലാണ്, എന്തുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പറയുന്നത് എന്ന് നോക്കാതെ ആ കേൾക്കുന്ന വാക്കുകളും അറിവും എടുത്തുകൊണ്ട് ബഹളമുണ്ടാക്കുന്നതാണ് പലപ്പോഴും നമ്മൾ കാണുന്നത്. ഇത് വലിയൊരു പ്രശ്നമാണിത്. ഇപ്പോൾ സൂക്ഷ്മജീവികൾക്ക് മൊത്തം സൂക്ഷ്മജീവികൾ എന്ന് പറയുന്നതിന് പകരം ഗുരുദേവൻ ഒരു ഉറുമ്പിനും എന്ന് മാത്രം ചിലപ്പോൾ പറയുകയുള്ളൂ. ഒരു ഉറുമ്പിനും പീഡ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ സൂക്ഷ്മജീവികൾക്കൊന്നിനും പീഡ ഉണ്ടാക്കരുത്, മനു മനുഷ്യരാശിക്ക് ഒന്നിനും മറ്റുള്ള മറ്റൊരു ജീവിക്കും പീഡ ഉണ്ടാക്കരുതെന്നാണ്. പക്ഷെ നമ്മളെടുക്കുമ്പോൾ ഉറുമ്പിനെന്നല്ലേ എടുത്തു പോയാലോ, കേവലാർത്ഥത്തിലാണ് ഉറുമ്പിനെ കൊല്ലരുത്, ബാക്കി എല്ലാത്തിനെയും കൊല്ലാന്നാണോ? അപ്പം അങ്ങനെ ഓരോ വാക്കുകൾ ഗുരുദേവൻ പറഞ്ഞതായാലും ബുദ്ധൻ പറഞ്ഞതായാലും സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതായാലും രമണ മഹർഷി പറയുന്നതായാലും ചട്ടമ്പി സ്വാമികൾ പറഞ്ഞതായാലും അയ്യാഗുരു പറഞ്ഞതായാലും ആര് പറയുന്നതായാലും, ഇനി കുറച്ചുകൂടെ പിറകിലോട്ട് പോയ ഋഷീശ്വരന്മാർ പറഞ്ഞതായാലും ആചാര്യന്മാർ പറഞ്ഞതായാലും ഗുരുക്കന്മാർ പറയുന്നതായാലും അതിൻ്റെ വാച്യാർത്ഥത്തിൽ എടുത്തിട്ട് നമ്മളതിൻ്റെ വ്യംഗ്യാർത്ഥം മനസ്സിലാക്കാതെയും കേവല അറിവിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കുകയും അറിയൽ എന്ന് പറയുന്ന പ്രോസസ്സിലേക്ക് പോവുകയുമില്ല. അറിയൽ എന്ന പ്രോസസ്സിലേക്ക് പോകുമ്പോഴാണ് കൂടുതൽ നമുക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലാകുന്നത്. എന്തിനാണ് ആത്മീയത വന്നത്? ഭൗതിക ലോകത്തെ നന്നാക്കാൻ തന്നെയാണ്. ഭാരതീയ ആത്മീയ ചിന്തയനുസരിച്ച്, ഭാരതീയ സനാതന ചിന്തയനുസരിച്ച് ഇവിടെ നിന്ന് മരിച്ചുപോയി മറ്റൊരു സ്വർഗത്തിൽ പോയി താമസിക്കലല്ല, ഇവിടെ തന്നെയാണ് സ്വർഗം. ഇവിടെ എല്ലാവിധ ആനന്ദവും സന്തോഷവും എല്ലാം ഈ ഭൂമിയിൽ തന്നെയാണ്. ഇവിടെയാണ് സ്വർഗം. അപ്പോൾ ആ സ്വർഗം സൃഷ്ടിക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും എന്തൊക്കെ നേട്ടങ്ങൾ ചെയ്യണം എന്ന് പറയുന്നുണ്ട്. ഷോഡശ സംസ്കാരത്തിലൊക്കെ ഒരു സ്ത്രീ വിവാഹം കഴിച്ച്, സ്ത്രീയോ പുരുഷനോ വിവാഹം കഴിക്കുന്ന മുതൽ ആദ്യ പ്രസവം മുതൽ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന അന്ന് മുതൽ കുട്ടികളെ വളർത്തി മരണം വരെ എന്തെല്ലാം സ്റ്റേജുകളിൽ ഓരോ സ്റ്റേജിലും ചെയ്യണമെന്നുള്ളതിനെയൊക്കെ സംബന്ധിച്ച് വളരെ കൃത്യമായ പാഠ്യപദ്ധതി പോലെ സിലബസ് പോലെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തിനാണ് ഈ കാര്യങ്ങൾ, എന്തിന് ക്ഷേത്രത്തിൽ പോകണം, എന്തിനാചരിക്കണം, എന്തിന് പോ എന്തുകൊണ്ട് പോകണം, അല്ലെങ്കിൽ പോകാതിരിക്കാം, പോകണോ വേണ്ടയോ, കർമ്മമാർഗം, കർമ്മം മാത്രം ചെയ്താൽ, ആക്ഷൻ പ്രവർത്തികൾ മാത്രം ചെയ്താൽ അതിൽ ഗുണമുണ്ടാകുമോ, ജ്ഞാനയോഗം, ജ്ഞാനമുണ്ടാക്കിയാൽ ഗുണമുണ്ടാകുമോ, ഭക്തിയോഗം, ഭക്തിയിലേക്ക് പോയാൽ ഗുണമുണ്ടാകുമോ, രാജയോഗം, ധ്യാനയോഗം, ഇങ്ങനെ തുടങ്ങി വളരെ മനോഹരമായ ഒരുപാട് അറിയലുകൾക്ക് അവസരമുണ്ട്. ഈ അറിയലുകൾക്ക് പിന്നാലെ പോകാതെ, അറിയലുകൾക്ക് അഞ്ച് നിമിഷം പോലും സമയം കണ്ടെത്താതെ കിട്ടിയ അറിവുകൾ വെച്ച് എല്ലാറ്റിനെയും വിലയിരുത്തും. യുക്തിവാദ ചിന്തകളുടെ അറിവുകൾ വെച്ചിട്ട് ആത്മീയ കാര്യങ്ങളെ വിലയിരുത്തും. ആത്മീയ അറിവുകൾ വെച്ച് യുക്തിവാദത്തെ വിലയിരുത്തും.
ഏതാണോ നമുക്ക് കിട്ടുന്നത്, മാർക്സിസത്തിൻ്റെ ലൈനിൽ നിന്നുകൊണ്ട് ആത്മീയതയെ വിലയിരുത്തും, ആത്മീയ ലൈനിൽ നിന്നുകൊണ്ട് മാർക്സിസത്തെ വിലയിരുത്തും. ഇങ്ങനെ ബുദ്ധിസത്തിൽ നിന്നുകൊണ്ട് ബുദ്ധിസം അടിസ്ഥാനപരമായി തലയിൽ കയറ്റി വെച്ചുകൊണ്ട് വേദങ്ങളെക്കുറിച്ച് ചിന്തിക്കും. വേദങ്ങളുടെ ചിന്തകൾ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് മറ്റ് തത്വശാസ്ത്ര ജൈനമതത്തെക്കുറിച്ച് ചിന്തിക്കും, ജൈനിസത്തെക്കുറിച്ച് ചിന്തിക്കും. രാമായണം തലയിൽ മൊത്തം കയറ്റി വെച്ചുകൊണ്ട് മഹാഭാരതത്തെക്കുറിച്ച് ചിന്തിക്കും. മഹാഭാരതം മൊത്തം തലയിൽ വെച്ചുകൊണ്ട് ഭാഗവതത്തെക്കുറിച്ച് ചിന്തിക്കും. എന്നിട്ട് അത് അങ്ങനെ വെച്ചുകൊണ്ട് ഭഗവത്ഗീതയെക്കുറിച്ച് ചിന്തിക്കും. ഇങ്ങനെ ഒരു ബേസ് ഉണ്ടാക്കി വെച്ച് കേവല അറിവുകൾ കുത്തി നിറച്ച് ആ അറിവുകൾക്ക് ഒരു സ്പേസ് പോലും തലച്ചോറില്ലാത്ത വിധത്തിൽ അറിവുകളെല്ലാം കുത്തി നിറത്ത് വെച്ചിട്ട് ഒന്നും അറിയാൻ ശ്രമിക്കാതെ പോകുന്നതിൻ്റെ വലിയ ദുരന്തമാണ് നമ്മൾ പലപ്പോഴും അനുഭവിക്കുന്നത്. അതുകൊണ്ട് അറിവ്, കേവല അറിവും ആത്യന്തികമായ അറിവും ആപേക്ഷികമായ അറിവും പലതരത്തിലെ അറിവുണ്ട് നമുക്ക്. ആ അറിവുകളെ അറിയലുകളാക്കി മാറ്റണം. നോളജിൽ നിന്ന് നോയിങ്ങിലേക്ക് പോകണം. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടും. അതൊരു ഇന്നർ പ്രോസസ്സാണ്, ഒരു ഇന്നർ എഞ്ചിനീയറിംഗ് ആണ്. അത് പുസ്തകം നോക്കി മാത്രം വായിച്ചാലോ മറ്റൊരാളിൻ്റെ ഗുരുമുഖത്ത് നിന്നോ മറ്റൊരു സ്ഥലത്തു നിന്നോ മാത്രം കിട്ടുന്നതല്ല. അതൊരു ഇന്നർ പ്രോസസ്സാണ്, ഒരു ഇന്നർ എഞ്ചിനീയറിംഗ് ആണ്. ആ inner process and inner engineering നടത്തുമ്പോഴാണ് അറിയാൻ കഴിയുന്നത്. അറിയൽ വേറെയാണ്, അറിവ് വേറെയാണ്. ഇത് രണ്ടും തിരിച്ചറിഞ്ഞാൽ മനോഹരമായി നമുക്ക് കാര്യങ്ങളെ കൂടുതൽ ആഴത്തിൽ പഠിക്കുവാനും ഒരാത്മബോധവും ഒരാത്മാർപ്പണവും ആത്മചിന്തയും അവനവനെക്കുറിച്ചുള്ള കൂടുതൽ ബോധ്യവും നന്നായി ഉണ്ടാകും എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്.